ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി chicken curry, നാളെ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് വെക്കുന്ന ചിക്കൻ കറിയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ കറിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തത് ഒരു സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ മസാലപ്പൊടി ഒരു സ്പൂണ്, ഗരം മസാല അര സ്പൂണ്, ഉപ്പ് നമുക്ക് പാകത്തിന്, പിന്നെ മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂണ്, മുളക് പൊടി ഒരു ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി അതുപോലെ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നാളികേരപ്പാൽ പിഴിയാൻ വേണ്ടിയിട്ട് ഒരു അരമുറി നാളികേരം മുന്നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. പിന്നെ ഒരു നാല് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. ഇത് താളിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കടുക്, കറിവേപ്പില, ചുവന്ന മുളക് ഒരു രണ്ട് മൂന്നെണ്ണം, ചെറിയ ഉള്ളി അതൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. നാളികേരപ്പാൽ പിഴിയണം. അത് ഇതൊക്കെ അടിക്കുക വേണ്ട കേട്ടോ. സബോള നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചെടുത്തിട്ട് വരണം, അത് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാത്രം ചൂടായിട്ട് നിങ്ങൾക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആദ്യം സബോള ഇട്ട് വരട്ടാം. സബോള പെട്ടെന്ന് വാടി കിട്ടാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം നമുക്കത്. നമ്മുടെ സബോള ഒന്ന് വാടിയിട്ട് അപ്പോൾ നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വാടട്ടെ. പച്ചമണമൊക്കെ ഒന്ന് മാറിപ്പോണം സബോളയുടെ പച്ചമുളകിൻ്റെ ഒക്കെ. അപ്പോൾ നമ്മൾ ഈ മല്ലിയില ഇട്ട് കൊടുക്കുക. പുതിനയില ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് മസാലകളിടാം. അപ്പോൾ നമ്മുടെ തീ നന്നായി ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ മല്ലി ഇതിപ്പോൾ രണ്ട് സ്പൂണുള്ളത് ഇളക്കി കൊടുക്കാം. ആ മണമൊന്ന് മാറണം കേട്ടോ, നമ്മൾ പൊടിച്ച് വെച്ചതിൻ്റെ മണം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു സ്പൂണാണ് കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ മസാല ചിക്കൻ മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ പൊടിച്ച് വയ്ക്കുന്ന മസാല. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് കളർ കിട്ടാൻ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് വാട്ടി. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ചിക്കൻ ഇങ്ങനെ ഇടുമ്പോ കേട്ടോ. ആ ഇതിപ്പോൾ ഒരു അര കിലോ ചിക്കനാണ് ഇതിൽ ഇട്ടത് കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പോഴേക്കും അതിലത്തെ വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ. ആ തീ കുറച്ച് തന്നെ ഇട്ടോളൂ കേട്ടോ, കൂട്ടിയിടരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ ഒരുവിധം വെന്തുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തക്കാളി അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് കുറച്ചും കൂടി നേരം ഒന്ന് വേവണം കേട്ടോ. അപ്പോൾ ഉപ്പൊന്ന് നോക്കിയോളൂ കേട്ടോ, പാകാണ്ടോന്ന്. കുറച്ച് പോരാ ഇതിൻ്റെ. മൂടിയിട്ട് ഒന്നുകൂടി വേവിക്കാം കേട്ടോ.
നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ ഒക്കെ അങ്ങനെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ഒഴിക്കണം. നാളികേരപ്പാൽ ഒഴിക്കുമ്പോൾ നമ്മൾ തീയൊന്ന് കൂട്ടിയിടാം. നമുക്ക് ചാറ് എന്തോരം വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു തിക്കിന് എടുക്കാം. ഒന്ന് കുറുതായിക്കോളും. അത് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ നാളികേരപ്പാലൊക്കെ ഒഴിച്ച് ചിക്കൻ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല എടുത്ത് വെച്ചിട്ടില്ലേ, അതൊന്നിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഉപ്പ് പാകത്തിന് നോക്കിക്കോളൂ. ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇനി ഇത് താളിക്കേണ്ട കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി. നമുക്കതൊരു ഡിഷ് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കണം. ചൂടായി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. ഉള്ളി ശരിയായിട്ട് ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലയുടെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാനിലേക്ക് താളിക്കാനുള്ളത് കഴിഞ്ഞ് നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നാളികേരപ്പാൽ പിഴിഞ്ഞ് കറി ശരിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.